എന്തുകൊണ്ടാണ് അങ്ങ് ഇത്രത്തോളം വ്യക്തിപരമായിട്ട് ആക്രമിക്കപ്പെടുന്നത്? കഴിഞ്ഞ ദിവസം തന്നെയാണെങ്കിൽ അങ്ങയുടെ
ഇല്ലല്ല, ആക്രമിക്കപ്പെടുകയല്ല. ഞാൻ ഇതിനുത്തരം ഇപ്പം നിങ്ങളും ചോദിച്ചതിൽ ഏറ്റവും കൂടുതൽ ഭാഗം ഇതല്ലേ വന്ന. ഞാൻ ഇത് ചർച്ച ചെയ്ത് നിൽക്കണം. നാട്ടിലെ ചില സത്യങ്ങൾ, സത്യാവസ്ഥകൾ ഞാൻ വിളിച്ചു പറഞ്ഞാൽ അവർക്ക് കോട്ടമാണ്. എന്നെ അത് സംസാരിക്കാൻ വിടരുത്, എന്നെ ഇതിൽ ലോക്ക് ചെയ്തിടണം. That is all vicious intent.
തീർച്ചയായും നമുക്കറിയാം, നമുക്ക് തൃശ്ശൂർ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരമാണ് നടക്കുന്നത്. അപ്പം പ്രധാന എതിരാളി ആരാണ്? ഇപ്പൊ സി പി എം ആണോ കോൺഗ്രസ്?
എതിരാളി ഇല്ല, അതാണ് പ്രത്യേകത. എൻ്റെ കൂടെ നടക്കുന്ന സ്ഥാനാർത്ഥികളേ ഉള്ളൂ. അതിൽ നിന്നൊരാളെ തെരഞ്ഞെടുക്കും. അപ്പൊ എങ്ങനെയാ എനിക്ക് എതിരാളി എന്ന് എങ്ങനെ പറയാൻ സാധിക്കുക?
ഈ ഞാൻ ചോദിക്കാനുള്ളത്, പ്രത്യേകിച്ച് നമുക്ക് കേരളത്തിൽ ഈ ഇടത് വലത് മുന്നിൽ നമുക്കറിയാം ഇസ്രായേൽ ഹമാസ് വിഷയമുണ്ടായി, ഇപ്പൊ പൂഞ്ഞാർ വിഷയമുണ്ടായി, അതിലെല്ലാം ഒരു മത ഒരു
ഞാൻ വളരെ സ്ട്രൈറ്റ് ആയിരുന്നു. എൻ്റെ പ്രധാനമന്ത്രിയും എൻ്റെ പാർട്ടിയും വളരെ കൃത്യമായിരുന്നു. ഞങ്ങൾ അതിൽ ഉറ അടിയുറച്ച് നിൽക്കുന്നു.
അത് മത തീവ്രവാദത്തിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് ഇനിയും സ്വീകരിക്കും.
മതപ്രീണനത്തിനും മത തീവ്രവാദത്തിനും ശക്തമായിട്ട് അതിനെതിരെ നിലകൊള്ളും. മതപ്രീണനവും ഉണ്ടാവില്ല.
ഈ വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവരുടെ ആശങ്കകൾ പരിഹരിക്കാനുള്ള കൃത്യമായ നടപടികളുണ്ടാവും,
അങ്ങനെ ഒരു ആശങ്കയില്ല. രാഷ്ട്രീയക്കാരൻ പറയുന്ന ആശങ്ക മാത്രമേ ഉള്ളൂ. പ്രാദേശികമായി അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ക് തീർക്കലും കാര്യങ്ങളും നടക്കുന്നുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, അത്രയേ ഉള്ളൂ.
അത് പരിഹരിക്കാനുള്ള നടപടികളുണ്ടാവും.
അതിനെ രാഷ്ട്രീയപരമായി മുഴപ്പിച്ച് കാണിക്കുന്നത് എപ്പോഴാണ്, അതെന്താവശ്യത്തിനാണ് എന്ന് മനസ്സിലാക്കാനുള്ള യുക്തി എല്ലാവർക്കും ഉണ്ടായാൽ മതി.
പിക്ചറിലേക്ക് വന്നിട്ടുണ്ട് കെ മുരളീധരൻ. അപ്പൊ അതൊരു മത്സരം കുറേ കൂടി ഒരു ടൈറ്റായി എന്നുള്ളൊരു ഫീൽ ഉണ്ടോ?
ആര് വന്നാലെന്താ?
ആര് വന്നാലും കുഴപ്പമില്ല.
നിങ്ങൾ എൻ്റെ അടുത്ത് മുരളീധരൻ വന്നെന്ന് പറയും. മുരളീധരൻ ചേട്ടനോട് ഒരുപാട് പേര് പറയും സുരേഷ് ഗോപി അപ്പുറത്തെന്ന് പറയും. അതിലൊന്നും ഒരു കഥയുമില്ല. ജനങ്ങൾ നോക്കുന്നു ഞങ്ങളുടെ അടുത്തേക്ക് ആരാണ് വന്നത്, അവർ നിശ്ചയിച്ചോളും പെരുമ. അവരവരുടെ ആവശ്യങ്ങൾ എങ്ങനെ സാധിക്കണം എന്നവർ നല്ലതുപോലെ കാൽക്കുലേറ്റ് ചെയ്തു.